നമസ്കാരം. സാമ്പത്തിക തർക്കത്തെ തുടർന്ന് ബിസിനസ് പങ്കാളിയായ ബിജു ജോസഫിനെ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ബിജുവിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളും രാവിലെ ആരംഭിക്കും. അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകിയ വിവരങ്ങൾ പ്രകാരം ബിജു ക്രൂരമായ മർദ്ദനത്തിന് ഇരയായിരുന്നുവെന്ന് ഇൻക്വസ്റ്റ് പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. ഷൂ ലേസ് കൊണ്ട് കൈകൾ ബന്ധിച്ചിരുന്നു. മുഖത്തും തലയിലും പരിക്കേറ്റ പാടുകളുണ്ട്. മർദ്ദനത്തെ തുടർന്ന് ബിജു രക്തം ഛർദ്ദിച്ചുവെന്നാണ് വിവരം. അതേസമയം ബിജുവിനെ തട്ടിക്കൊണ്ടു പോകാൻ ഉപയോഗിച്ച ഒമ്നി വാൻ ഇതുവരെ പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കൂടാതെ ബിജുവിന്റെ ഇരുചക്ര വാഹനവും പ്രതികൾ തട്ടിക്കൊണ്ടു പോയതായിട്ടാണ് റിപ്പോർട്ട്. ഇതും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ തെളിവുകൾക്കായി പോലീസ് പരിശോധന ഊർജിതമാക്കിയിട്ടുണ്ട്. bijujoseph കൊലക്കേസിൽ മുഖ്യപ്രതിയായ ജോമോനെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ബിജുവിന്റെ മുൻ ബിസിനസ് പങ്കാളിയായിരുന്ന ജോമോനെതിരെ തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. കേസിലാകെ നാല് പ്രതികളാണുള്ളത്. ബിജുവിനെ കൊല്ലാൻ ജോമോൻ കൊട്ടേഷൻ നൽകിയതായിട്ടാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയതെന്ന് പോലീസ് അറിയിച്ചു. സാമ്പത്തിക ഇടപാടുകളിലുണ്ടായ പ്രശ്നങ്ങൾ തന്നെയാണ് കൊലപാതകത്തിന് പിന്നിലെ പ്രധാന കാരണം. വ്യാഴാഴ്ച പുലർച്ചെ വീട്ടിൽ നിന്നിറങ്ങിയ ബിജുവിനെ തുടർന്ന് കാണാതാവുകയായിരുന്നു. ബിജുവിനെ ബന്ധുക്കൾ അന്വേഷിച്ചെങ്കിലും വിവരം ലഭിക്കാത്തതിനാൽ പിന്നീട് പോലീസിൽ പരാതി നൽകി. കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ പോലീസ് ശേഖരിക്കുന്നതിനിടെ പ്രതികൾക്കെതിരെ കൂടുതൽ നിയമ നടപടികൾ ഉണ്ടാകും. തുടർന്നുള്ള അന്വേഷണത്തിൽ കൂടുതൽ വിവരങ്ങൾ ഉടൻ പുറത്തുവരുമെന്നും പോലീസ് അധികൃതർ അറിയിച്ചു. വെള്ളിയാഴ്ചയാണ് ബിജുവിനെ കാണാനില്ലെന്ന് ഭാര്യ പരാതി നൽകിയത്. വാനിൽ നിലവിളി കേട്ടതായി സമീപവാസികൾ പോലീസിനെ അറിയിച്ചിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ പിന്തുടർന്ന് പോലീസ് ഇരുപത് കിലോമീറ്റർ അകലെയുള്ള കലയന്താനി ചെത്തിമറ്റത്തെത്തി. അവിടെയാണ് ജോമോന്റെ ഗോഡൌൺ. ഇവരുടെ തർക്കമറിയാവുന്നതിനാൽ വെട്ടിമറ്റത്തുള്ള ജോമോന്റെ വീട്ടിലെത്തി. ഒരു പ്രശ്നത്തിൽ പെട്ടെന്ന് പറഞ്ഞ് ഇരുപത്തിയ്യായിരം രൂപ കടം വാങ്ങിപ്പോയതായി സഹോദരൻ വെളിപ്പെടുത്തി. ഫോൺ ലൊക്കേറ്റ് ചെയ്ത് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ജോമോനെ പിടികൂടി. തുടർന്ന് മറ്റു പ്രതികളെയും പിടികൂടുകയായിരുന്നു. വാനിൽ വെച്ച് മർദ്ദിക്കുകയും നിലവിളിക്കാതിരിക്കാൻ കഴുത്തിന് ചവിട്ടിപ്പിടിക്കുകയും ചെയ്തതോടെയാണ് ബിജു മരിച്ചതെന്നാണ് സൂചന. പിടിയിലായ പ്രതിയിൽ നിന്നും പിടിച്ചെടുത്ത പണം എവിടെ നിന്ന് എത്തിയെന്ന അന്വേഷണത്തിനൊടുവിലാണ് കൊലപാതകത്തിലേക്ക് എത്തിയത്. പറവൂർ വടക്കേക്കര കുഞ്ഞിത്തൈ സ്വദേശി ആഷിഖിനെയാണ് കാപ്പ ചുമത്തി ജയിലിൽ അടച്ചിരുന്നത്. ആഷിഖ് നൽകിയ മൊഴിയായിരുന്നു ഈ കേസിൽ നിർണായകമായത്. കയ്യിലുണ്ടായിരുന്ന പണം നൽകിയത് ജോമോനാണെന്ന് പറഞ്ഞപ്പോൾ എന്തിനു നൽകിയെന്ന അന്വേഷണം ട്വിസ്റ്റായി. ജോമോൻ കൂടി കസ്റ്റഡിയിലായതോടെ പണം ബിജു ജോസഫിനെ കൊല്ലാൻ നൽകിയ കൊട്ടേഷൻ തുകയാണെന്ന് തെളിഞ്ഞു. കൊട്ടേഷൻ സംഘത്തിലുണ്ടായിരുന്ന രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ജോമോന്റെ മൊഴിയും ബിജു ജോസഫിന്റെ ഭാര്യയുടെ പരാതിയും ചേർത്ത് വായിച്ചതോടെയാണ് കൊലപാതക കുറ്റം തെളിഞ്ഞത്. ഒരാളെ കാറിൽ തട്ടിക്കൊണ്ടുപോകുന്നത് കണ്ടുവെന്ന ദൃക്സാക്ഷി മൊഴിയും തട്ടിക്കൊണ്ടുപോയ സ്ഥലത്തു നിന്ന് ലഭിച്ച ബിജുവിന്റെ ചെരുപ്പും പേഴ്സും നിർണായകമായി. കാറ്ററിംഗ് ബിസിനസ് നടത്തിയിരുന്ന ബിജു അടുത്തിടെയാണ് ആംബുലൻസ് സർവീസ് ബിസിനസ്സിലേക്ക് മാറിയത്. ഭാര്യയും മൂന്ന് പെൺമക്കളും അടങ്ങുന്നതാണ് കുടുംബം. ഇളയ മകൾ നാലാം ക്ലാസ്സിലാണ്. ബിജുവുമായി പ്രശ്നമുള്ളവരുടെ പേരുകൾ കുടുംബം നൽകിയതിൽ മുൻ ബിസിനസ് പങ്കാളിയായ ജോമോന്റെ പേരുമുണ്ടായിരുന്നു. എന്നാൽ കാപ്പ കേസ് ചുമത്താൻ തക്ക കുറ്റങ്ങൾ ചെയ്തിട്ടുള്ള ആഷിഖ് എന്തിനാണ് ബിജുവിനെ കാണാതായ ദിവസങ്ങളിൽ thodupuzha യിൽ വന്നതെന്ന സംശയം പോലീസിനുണ്ടായി. തുടർന്ന് ഇയാളിൽ നിന്നും പോലീസ് ശേഖരിച്ച വിവരമാണ് എല്ലാം തെളിയാൻ ഇടവരുത്തിയത്. ആഷിഖിന് പുറമെ പ്രതികളായ മുഹമ്മദ് അസ്ലം, ജോമിൻ എന്നിവർ കസ്റ്റഡിയിലാണ്. കൊട്ടേഷൻ സംഘത്തെ ജോമോന് പരിചയപ്പെടുത്തിയത് ജോമിനാണ്. കണ്ണൂരിൽ നിന്നുള്ള ആംബുലൻസ് ഡ്രൈവറാണ് ജോമിൻ. ആറ് ലക്ഷം രൂപയ്ക്കാണ് ജോമോൻ ഇവർക്ക് കൊട്ടേഷൻ നൽകിയതെന്നും മുൻകൂറായി പതിനായിരം രൂപ നൽകിയിരുന്നു എന്നുമാണ് വിവരം.
ജോമോൻ മറ്റു പ്രതികൾക്ക് ഗൂഗിൾ പേ വഴി പണം നൽകിയതിന് തെളിവുണ്ടെന്നും Idukki S P T K Vishnu Pradeep പറഞ്ഞു. രാവിലെ നടക്കാനിറങ്ങിയ ബിജുവിനെ ജോമോനും സംഘവും ചേർന്ന് വാഹനത്തിലേക്ക് പിടിച്ചു കയറ്റിയെന്നും എതിർക്കാൻ ശ്രമിച്ചപ്പോൾ കഴുത്തിൽ ചവിട്ടിപ്പിടിച്ചുവെന്നുമാണ് പ്രതികളുടെ പ്രാഥമിക മൊഴി. കലയന്താനി ചെത്തിമറ്റത്തുള്ള ഗോഡൌണിൽ എത്തിച്ചപ്പോഴേക്കും മരിച്ചിരുന്നുവെന്നും തുടർന്ന് മാൻഹോളിലിട്ട് മൂടുകയുമായിരുന്നു എന്നാണ് വിവരം. മൃതദേഹം മാൻഹോളിൽ നിന്നും പുറത്തെടുക്കുന്നത് ഏറെ ശ്രമകരമായിരുന്നു. മാൻഹോളിന്റെ മറുവശത്തെ കോൺക്രീറ്റ് പൊട്ടിച്ച് വിസ്താരം വർദ്ധിപ്പിച്ചാണ് മൃതദേഹം പുറത്തെടുത്തത്. ഇന്നലെ വൈകിട്ട് thodupuzha എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കൊട്ടേഷൻ സംഘത്തെ പിടികൂടിയത്.